കേരള വ്യാപാര വ്യവസായി സമിതി വണ്ടിപ്പെരിയാർ യൂണിറ്റ് കൺവെൻഷനും പുതിയ അംഗത്വ സ്വീകരണവും നടന്നു. പരിപാടി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സാജൻ കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950.
കേരള വ്യാപാര വ്യവസായി സമിതി വണ്ടിപ്പെരിയാർ യൂണിറ്റ് കൺവെൻഷനാണ് പശുമല സ്ത്രീ ശാക്തീകരണ നിലയത്തിൽ നടന്നത്. കൺവെൻഷനോടനുബന്ധിച്ച് പുതിയ അംഗങ്ങളെ സ്വീകരിക്കുന്ന ചടങ്ങും നടന്നു. ഇതിനു മുന്നോടിയായി പാലത്തിന് സമീപത്തെ കൊടിമരത്തിൽ പതാക ഉയർത്തി ടൗണിൽ കൺവെൻഷൻ വിളംബര റാലിയും നടത്തി. തുടർന്ന് സ്ത്രീ ശാക്തീകരണ നിലയത്തിൽ നടന്ന കൺവെൻഷനിൽ കേരള വ്യാപാര വ്യവസായി സമിതി വണ്ടിപ്പെരിയാർ യൂണിറ്റ് പ്രസിഡന്റ് ജയകുമാർ അധ്യക്ഷനായിരുന്നു. സംഘടനയുടെ ഇടുക്കി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടമായവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് കൺവെൻഷന് തുടക്കം കുറിച്ചത്.
രാമക്കൽമേട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അവിടെ രാമക്കൽ കാണാനായിട്ട് പോകുന്ന വഴി, അതായത് രാമക്കൽമേട്ടിലെ ഏറ്റവും പ്രകൃതി സുന്ദരമായിട്ടുള്ള വശ്യസുന്ദരമായിട്ടുള്ള ഒരു ഭൂപ്രദേശം കണ്ടാസ്വദിക്കുവാൻ കഴിയുക ഈ രാമക്കല്ല് കാണുന്ന സ്ഥലത്ത് നിന്നുകൊണ്ടാണ്. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാടിന്റെ ഏതാണ്ട് ആ ഭാഗം മുഴുവൻ അവർ അവിടെ ചെല്ലുന്ന ടൂറിസ്റ്റുകൾക്ക് കാണാൻ കഴിയും. തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആ വഴി അടച്ചു. അതിന്റെ പിറ്റേ ദിവസം വിവരം അറിഞ്ഞുകൊണ്ട് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതാക്കന്മാർ ആ സ്ഥലത്ത് പോയി. ബഹുമാന്യനായ ഉടുമ്പൻചോല എംഎൽഎ പ്രിയപ്പെട്ട ശ്രീ മണിയാശാൻ ആ സമയത്ത് അവിടെ വന്നു. അദ്ദേഹത്തെ ഈ വിഷയം ഞങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇത് അവിടെ ഈ വഴി തമിഴ്നാട് ഫോറസ്റ്റ് ബ്ലോക്ക് ചെയ്താൽ രാമക്കൽമേടിന്റെ ടൂറിസം സാധ്യത പരിപൂർണമായിട്ടില്ലാതാകും.
യോഗത്തിൽ വൈസ് പ്രസിഡന്റ് സുനിൽ ജോസഫ് സ്വാഗതം ആശംസിച്ചു. യൂണിറ്റ് സെക്രട്ടറി എൻ നവാസ് കണക്കും റിപ്പോർട്ടും അവതരിപ്പിച്ചു. അടുത്ത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി, വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് vice president S Sreeraman, Peermade area president Varikkad Naushad, secretary doctor M G Prajin Babu, മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം എ കെ ജി മുരുകൻ എന്നിവർ കൺവെൻഷനിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് 2024-ലെ മെമ്പർഷിപ്പ് ജില്ലാ സെക്രട്ടറി ഷാജൻ കുന്നേൽ വിതരണം ചെയ്തു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കണ്ണൻ, സീനത്ത്, റാണി, അനു, ലാലി, സുമി, ബിന്ദു, ജഗൻ, സുസി മുതലായവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. യൂണിറ്റ് ട്രഷറർ വിൻസെന്റ് യോഗത്തിന് നന്ദി അറിയിക്കുകയും ചെയ്തു. വ്യാപാര വ്യവസായി സമിതിയുടെ 160-ഓളം അംഗങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തിരുന്നത്. News bureau, Vandiperiyar.